Hello, welcome back to my channel. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ്. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാവുന്ന ഒരു നാലുമണി പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. ഉരുളക്കിഴങ്ങും മുട്ടയും കൂടി ആയിട്ട് നമുക്ക് കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാം. നോക്കാം.
അങ്ങനെ ഇതേ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് വലിയ ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് പുഴുങ്ങി എടുത്തിട്ടുള്ളതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഫോർക്ക് വെച്ചോ കൈ വെച്ചോ കട്ടകളൊന്നും ഇല്ലാതെ നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, ഇഞ്ചി, കരിവേപ്പില. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളകും കൂടെ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ അത് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് മൂന്നും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് അരിപ്പൊടിയും കടലമാവുമാണ്. കടലമാവെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ എടുത്തതോളൂ. നിങ്ങൾക്ക് കയ്യിലില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അരിപ്പൊടി മാത്രമായാലും കുഴപ്പമൊന്നുമില്ല. അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കാശ്മീരി മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വലിയ എരിവുമില്ല, അത്യാവശ്യം നല്ല കളറും കിട്ടും. അതുകൊണ്ട് കുഞ്ഞിനൊക്കെ കൊടുക്കുമ്പം ഒത്തിരി എരിവ് വേണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ പച്ചമുളക് ആഡ് ചെയ്യാം. പിന്നെ നല്ല എരിവുള്ള മുളക് പൊടി വേണമെങ്കിലും ആഡ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ശകലം ഉപ്പുമാണ്. കാരണം നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ട് നോക്കി മാത്രം ഉപ്പ് ചേർക്കുക. ലാസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പം നല്ലതായിട്ടൊന്ന് ഇതാക്കുക. പിന്നെ ഒരു മുട്ട ചിക്കി എടുത്തിട്ടുണ്ട്. അതിലും ശകലം ഉപ്പും കുരുമുളകും കൂടി ഇട്ടാണ് മുട്ട ചിക്കി എടുത്തേക്കുന്നത്. അതും കൂടെ ചേർത്ത് നമുക്ക് നല്ലതായിട്ടൊന്ന് ഈ ബാറ്റർ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഈ മുട്ടയ്ക്ക് പകരം നിങ്ങൾക്ക് ചിക്കനോ ബീഫോ എന്ത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്നും ഇല്ലെങ്കിലും ഈ ഉരുളക്കിഴങ്ങിൻ്റെ ബാറ്റർ വെച്ച് മാത്രം ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്തെടുക്കുക. പിന്നെ ഒരു ബൗളിൽ വെള്ളം എടുത്ത് വെച്ചിട്ട് കൈ വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് ഇങ്ങനെ നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുവാണ്. കയ്യിൽ നിന്ന് വിട്ടു പോരാനും ഒക്കെ എളുപ്പമുണ്ട്, ഒട്ടിപ്പിടിക്കാതെയൊക്കെ ഇരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു റൗണ്ട് ഷേപ്പിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് രീതിയിലാണോ ഇഷ്ടം അതുപോലെ ചെയ്യാം. അപ്പോൾ ദേ ഇതെല്ലാം ഒന്ന് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് ഒരു പാനിലേക്ക് നമുക്കിട്ട് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ദേ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ എണ്ണ ഒഴിച്ച് റെഡിയാക്കാൻ നോക്കുമ്പോൾ കുറച്ചുകൂടി ഈസിയാണ് കാര്യങ്ങൾ. അതുകൊണ്ട് ദേ ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഏത് കുക്കിംഗ് ഓയിലാണ് എടുക്കുന്നത് അതെടുക്കാം. അപ്പോൾ ദേ എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇത് ഓരോ പീസുകളായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് നമ്മൾ ഇട്ട ഉടനെ തന്നെ മറിച്ചിടാനായിട്ട് ശ്രമിക്കരുത്. അങ്ങനെ കുത്തിയിട്ടുണ്ട് ഇത് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇട്ട് കുറ ഒരു മൂന്നാല് സെക്കൻഡ് അതിനകത്ത് കിടന്ന് കഴിയുമ്പോൾ ജസ്റ്റ് നമ്മൾ തവിക്കൊന്ന് അനക്കി കൊടുത്തിട്ട് തിരിച്ച് മറിച്ച് വിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നിടം വരെ നമുക്കെടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതായിട്ട് അപ്പുറവും ഇപ്പുറവും മറിച്ചിട്ട് നല്ലപോലെ ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ ദേ നല്ലതായിട്ട് ആയി വരുന്നുണ്ട്. ഇനി ഇത് നമുക്ക് കോരിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. നല്ല അടിപൊളി ഒരു ഈവനിങ് സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
അപ്പൊ ദേ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ടോ, കളറൊക്കെ ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ടേസ്റ്റുമാണ്.
നല്ല അടിപൊളി ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. ഇനി ഈ മുട്ടയ്ക്ക് പകരം നിങ്ങൾക്ക് ചിക്കൻ ഉണ്ട്, ചിക്കൻ ആഡ് ചെയ്യാം. എന്ത് വേണേലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇൻഗ്രീഡിയൻസ് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയാണ്, ഈസി ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. ഇനിയിപ്പോ കുട്ടികൾക്കൊക്കെ അവധിയാണല്ലോ വരുന്നത്, അപ്പം അവർ വീട്ടിലുണ്ട്, അപ്പൊ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പിയാണ് നമ്മുടെ വീഡിയോ ഇന്ന് ഉണ്ടായിരുന്നത്. അപ്പൊ ആദ്യമായിട്ടാണ് ആരെങ്കിലും ചാനലിലെ വീഡിയോസൊക്കെ കാണുന്ന, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇതുപോലത്തെ കുട്ടി കുട്ടി വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അടുത്ത വീഡിയോ കാണാം. ബൈ.